റെയിൽവേ ഗേറ്റിന് സമീപം ആൾക്കൂട്ടം കണ്ട് നോക്കിയ യുവാവിന്റെ മൂക്കിടിച്ച് തകർത്ത പ്രതികൾ പിടിയിൽ. യുവാവ് സഞ്ചരിച്ച കാറും പ്രതികൾ തകർത്തു. കാണക്കാരി കുഴിവേലിൽ വീട്ടിൽ രാഹുൽ രാജു, പേരൂർ കരിയാട്ടുപുഴ മാനാട്ട് വീട്ടിൽ സെബിൻ എബ്രഹാം എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിരമ്പുഴ സ്വദേശിയായ യുവാവാണ് ആക്രമണത്തിന് ഇരയായത്. മാർച്ച് പതിനേഴിന് രാത്രി പത്ത് മുപ്പതോടെ കാണക്കാരി റെയിൽവേ ഗേറ്റിന് സമീപമായിരുന്നു സംഭവം. കാറിലെത്തിയ യുവാവ് റെയിൽവേ ഗേറ്റിനു സമീപം ആൾക്കൂട്ടം കണ്ട് വാഹനം നിർത്തി പ്രതികളുടെ നേരെ നോക്കി. ഇത് കണ്ട് പ്രകോപിതരായ യുവാക്കൾ യുവാവിന്റെ മൂക്കിനിടിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ യുവാവിന്റെ നെഞ്ചിനും കണ്ണിനും പരിക്കേറ്റു. തുടർന്ന് കാറും അക്രമികൾ തകർത്തു. ആക്രമണത്തിന് ശേഷം പ്രതികൾ സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. യുവാവിന്റെ പരാതിയിൽ കേസെടുത്ത കുറവിലങ്ങാട് പോലീസ് ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിലാണ് ഒളിവിൽ കഴിഞ്ഞ പ്രതികളെ പിടികൂടിയത്. പ്രതികളിൽ ഒരാളായ രാഹുൽ രാജുവിന് കുറവിലങ്ങാട്, ഏറ്റുമാനൂർ എന്നീ സ്റ്റേഷനുകളിൽ ക്രിമിനൽ കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.